ഇന്നത്തെ വീഡിയോയിൽ Single Crochet Stitch എങ്ങനെ ചെയ്യുക, ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സിംഗിൾ ക്രോഷ്യ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിച്ച് സ്റ്റിച്ച് ഇട്ട് വെച്ചു. എന്നിട്ടൊരു എക്സ്ട്രാ ഒരു ചെയിൻ ചെയിൻ സ്റ്റിച്ചും കൂടെ ഇടുക. ഇനി ഇനി സിംഗിൾ ക്രോഷ്യ ചെയ്യുമ്പം സ്റ്റിച്ച് ഇങ്ങനെയാണ് സ്റ്റിച്ച് കൗണ്ട് ചെയ്യുക. ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ വരും. അതിൽ ഫസ്റ്റ് ഹുക്കിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റിച്ച് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് രണ്ടാമത്തെ സ്റ്റിച്ചിലേക്കാണ് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. ഇതിലേക്കാണ്. അപ്പോൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്തു. ഇനിയും നമ്മളൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഹുക്കിൽ ചൂണ്ടുവിരൽ കൊണ്ടിങ്ങനെ ഒന്ന് പിടിക്കണം. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തായിട്ട് മോതിരവിരൽ വെച്ചിട്ട് ഒന്ന് താഴെ ഭാഗം താഴെ മോതിരവിരൽ വെച്ചിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കാം. അതാണ് വർക്കിംഗ് ആണ്. അത് രണ്ട് ചൂണ്ടുവിരലിൻ്റെയും നടുവിരലിൻ്റെയും നടുക്ക് നടുക്കിലൂടെ ഇടുക. ഇനി ഇങ്ങനെ വെച്ചിട്ട് ചൂണ്ടുവിരൽ കൊണ്ട് ഹുക്ക് സപ്പോർട്ട് ചെയ്തൊന്ന് സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യണം. ഇങ്ങനെ അല്ലാതെ ചൂണ്ടുവിരലും കൊണ്ട് സപ്പോർട്ട് ചെയ്ത് പിടിച്ച് താഴെ മോതിരവിരൽ കൊണ്ട് താഴെ സ്റ്റിച്ചിൻ്റെ ഭാഗത്തും വെച്ച് ഹുക്ക് ചെയിൻ സ്റ്റിച്ചിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, യാൺ ഓവർ ചെയ്യാം. അപ്പോൾ ഹുക്കിൻ്റെ ഡയറക്ഷൻ ഇങ്ങോട്ട് തിരിക്കണം. തിരിച്ച് ആ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. അത് കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് ലൂപ്പായി. ഇനി ഹുക്കൊന്ന് മെല്ലെ ഉയർത്തി ഒന്നും കൂടെ യാൺ ഓവർ ചെയ്ത് രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെയും പുറത്തേക്ക് എടുക്കുക. ഒന്നും കൂടെ കാണിക്കാം. നെക്സ്റ്റ് ചെയിൻ സ്റ്റിച്ചിൻ്റെ അടുത്തേക്ക് ആ ഭാഗത്തേക്ക് വിരൽ വെച്ചു. എന്നിട്ട് ഹുക്ക് ഇൻസേർട്ട് ചെയ്തു ഹുക്ക് ഇൻസേർട്ട് ചെയ്തു. ഇനി യാൺ ഓവർ ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന ഭാഗം ഇങ്ങനെ വലിച്ച് താഴോട്ട് കൊണ്ടുവരുമ്പോൾ ആ ആ ഭാഗം ഉണ്ടല്ലോ, മോതിര വിരൽ കൊണ്ട് തള്ളവിരൽ കൊണ്ട് പിടിച്ച ഭാഗം ഒന്ന് ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് താഴോട്ട് വലിക്കുക. അതുപോലെ തന്നെ ഹുക്ക് പിടിച്ച ഭാഗവും ഹുക്കിൻ്റെ ഭാഗം ബാക്കോട്ടും വലിക്കുക. അവിടെ ഒരു സ്പേസ് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് താഴോട്ട് വലിച്ചാൽ കിട്ടും.
എന്നിട്ട് അവിടെ എത്തിയ പാടെ തന്നെ വീണ്ടും മുകളിലോ മുകളിലേക്ക് ഹുക്ക് ഉയർത്തിയിട്ട് വീണ്ടും യാൺ ഓവർ ചെയ്ത് പിന്നെ ഇങ്ങനെ വലിക്കുക. രണ്ട് ലൂപ്പുണ്ട്, ആ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ ഈസി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ആ ഭാഗം ഇത് ഈ ഭാഗം ഒന്ന് താഴോട്ട് വലിക്കുക. ആ വലിക്കുന്ന സമയത്ത് തന്നെ ഹുക്ക് മേലോട്ടും വലിച്ച് പിടിച്ചിട്ട് താഴ ആ യാണിനെ അതിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. ഇതാ ഇങ്ങനെ രണ്ട് ഭാഗത്തുനിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് വലിക്കുകയാണെങ്കിൽ ആ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ ഹുക്ക് കൊണ്ടുവരാനൊരു സ്പേസ് ആവും. ഇനി അടുത്തത് ഇപ്പം രണ്ട് സ്റ്റിച്ച് ഇട്ടു. നെക്സ്റ്റ് കൊണ്ടുപോയി യാൺ ഓവർ ചെയ്തു. അതിലൂടെ കൊണ്ടുവരുമ്പോൾ ജസ്റ്റ് ഒന്ന് വലിക്കുക, അതിലൂടെ എടുത്തു. വീണ്ടും ഹുക്ക് ഉയർത്തി യാൺ ഓവർ ചെയ്തു. അവിടെ നിന്ന് ജസ്റ്റ് വലിച്ചു പിടിക്കുക. എന്നിട്ട് രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ ഹുക്ക് കൊണ്ട് യാണിനെടുക്കുക. ഇങ്ങനെ ആ വരി ഫുള്ളായിട്ട് ചെയ്യുക. ഇപ്പോൾ ഒരു റോ ചെയ്ത് കഴിഞ്ഞു. ഇതിങ്ങനെ ഇങ്ങോട്ടാണ് വരിക. റൗണ്ടിലായിട്ടും ചെയ്യും. റൗണ്ടിൽ എന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് റൗണ്ടിൽ വേണോ അതോ നേരെ പോകണമെന്നുള്ളത് അതിനനുസരിച്ചാണ് വരുന്നത്. അപ്പം നമ്മൾ നേരെ അടുത്ത റോ ചെയ്യാം. ഒരു ചെയിൻ സ്റ്റിച്ച് ഇട്ടു. എന്നിട്ട് അത് തിരിച്ചു വെച്ചു. തിരിച്ചു വെച്ചിട്ട് ഇനി ഇതാണ് ചെയിന്. ഇനി വരുന്ന ഹുക്ക് ഇൻസേർട്ട് ചെയ്യേണ്ട ചെയിനുകൾ ഇതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, കണ്ടോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് അങ്ങനെ വരും. ആ ഇങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുമ്പോൾ വരിക കേട്ടോ. ഈ രണ്ട് രണ്ടെണ്ണത്തിലൂടെയാണ് രണ്ട് ലൂപ്പായി. ഇനി അതിലൂടെ ഫസ്റ്റ് സ്റ്റിച്ചിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തു.
യാൺ ഓവർ ചെയ്ത് അതിലൂടെ തന്നെ എടുത്തു. എടുത്ത പാടന്നെ ഹുക്ക് മേ മേലോട്ട് ഉയർത്തി വീണ്ടും യാൺ ഓവർ ചെയ്ത് രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ എടുത്തു. അടുത്തത് ഇതാ വലിച്ചു പിടിക്കുമ്പോൾ വലിച്ചു പിടിക്കുമ്പോൾ ഒരു ഹോള് ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്ത ഇതിലൂടെയാണ് ഇടേണ്ടത്. ഹുക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടത് ഇതിലൂടെയാണ്. ഇതാ അപ്പോൾ അടുത്തത് ചെയ്യാം. ഹുക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തു, യാൺ ഓവർ ചെയ്തു, അതിലൂടെ യാണിനെ എടുത്തു, വീണ്ടും ഹുക്ക് ഉയർത്തി യാൺ ഓവർ ചെയ്ത് രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ വലിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. വീണ്ടും നെക്സ്റ്റ് അതിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തു, യാൺ ഓവർ ചെയ്തു, വീണ്ടും വലിച്ചിട്ട് ആ യാണിനെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെയും പുറത്തെടുത്തു. ഇങ്ങനെ ആ റോ ഫുള്ളായിട്ട് ചെയ്യാം. ഇപ്പോൾ രണ്ടാമത്തെ റോ കംപ്ലീറ്റ് ആവാൻ പോവാണ്. ലാസ്റ്റത്തെ സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യാണ്. ഇപ്പോൾ ഇതാണ് ലാസ്റ്റത്തെ സ്റ്റിച്ച് വരുന്നത്. അതിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തു, യാൺ ഓവർ ചെയ്തു, ലൂപ്പിനെ ഉള്ളിലൂടെ എടുത്തു, വീണ്ടും യാൺ ഓവർ ചെയ്ത് രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെയും പുറത്തെടുത്തു. ഇപ്പോൾ രണ്ട് റോ കംപ്ലീറ്റ് ആയി. ഇനി നെക്സ്റ്റ് ഇനി ഇങ്ങോട്ട് തിരിച്ച് ചെയ്യണതിന് വേണ്ടിയിട്ട് ഒരു ചെയിൻ സ്റ്റിച്ച് ഇട്ടു, എന്നിട്ട് തിരിച്ചു പിടിച്ചു. വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഇങ്ങോട്ട് ചെയ്യാം. ഇതിങ്ങനെ വലിച്ച് പിടിക്കുമ്പോൾ തന്നെ ഓരോ എന്താ പറയുക, ഒന്ന് രണ്ട് അതിലൂടെയാണ് ഇടേണ്ടത്. അടുത്തത് മൂ മനസ്സിലാക്കാൻ പറ്റും. വലിച്ചു പിടിക്കുമ്പോൾ തന്നെ ഹോള് കാണാം. അതിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തു, സിംഗിൾ ക്രോഷ്യ ചെയ്തു. നെക്സ്റ്റ് ഇത് വലിച്ചു പിടിക്കുമ്പോൾ ഒരു ഹോള് കാണുന്നുണ്ട്, അതിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തു, സിംഗിൾ ക്രോഷ്യ ചെയ്തു. അങ്ങനെ ആ റോയും കംപ്ലീറ്റ് ചെയ്യുക.
ഇത് ഞാനൊരു ഏഴ് റോ കംപ്ലീറ്റ് ആയതാണിത്. ഇതാണ് Single crochet stitch pattern വരുന്നത്. ഇനി ബാക്കി വന്ന യാണ് ഇനി ബാക്കി വന്ന യാണ് നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഫ്രണ്ട് നല്ല വശമല്ലാത്ത ചീത്ത വശത്തിലോ ഏതെങ്കിലും ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കോർത്ത് കൊണ്ടുപോയാൽ മതി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഹാഫ് ഡബിൾ ക്രോഷ്യ എങ്ങനെ ചെയ്യാമെന്നാണ് കാണിക്കുക. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. പഠിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടിട്ട് ചെയ്ത് നോക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ thank you. Next വീഡിയോയിൽ കാണാം.